അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള വെടിനിർത്തൽ ചർച്ച തീരുമാനമാവാതെ വെള്ളിയാഴ്ചത്തേക്ക് മാറ്റിവെച്ചു. വംശഹത്യയും അധിനിവേശവും നടത്തുന്ന കുറ്റവാളി സംഘമായ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന അമേരിക്കയുടെ കരാറിൽ തങ്ങൾക്ക് വിശ്വാസമില്ലെന്ന് ഇറാൻ. ശാശ്വത വെടിനിർത്തൽ കരാറിൽ ഹമാസിനെയും ഇസ്രായേലിനെയും ഒപ്പുവെപ്പിച്ച് വെസ്റ്റ് ഏഷ്യയുടെ പ്രശ്നങ്ങൾക്ക് അറുതി വരുത്തുവാനുള്ള അമേരിക്കയുടെയും ഖത്തറിന്റെയും ഈജിപ്തിന്റെയും സംയുക്ത മധ്യസ്ഥ ചർച്ചയിൽ മൊസാദ് തലവൻ ഡാവിഡ് ബർണ സന്നിഹിതനായെങ്കിലും ഹമാസ് ചർച്ചയിൽ നിന്നും വിട്ടുനിന്നു. ഇസ്മായിൽ ഹനിയയുടെ വധവും ഇസ്രായേൽ നിർദ്ദേശിച്ച നാല് നിബന്ധനകൾ വെടിനിർത്തൽ കരാറിൽ ഉൾപ്പെടുത്തുവാനുള്ള നീക്കവും കാരണമാണ് ഹമാസ് ചർച്ചയിൽ നിന്നും മാറി നിന്നത്. ഗാസയിൽ വെടിനിർത്തിയാൽ മാത്രമേ തങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കാതിരിക്കുകയുള്ളൂ എന്ന ഇറാന്റെ പ്രഖ്യാപനത്തെ തുടർന്നാണ് വെടിനിർത്തൽ ചർച്ചയ്ക്ക് വഴിയൊരുങ്ങിയത്. അതേസമയം ചർച്ചയിൽ നിന്നും വിട്ടുനിന്ന ഹമാസിനെ അനുനയിപ്പിക്കുവാനും ഒരു അന്തിമ ചർച്ചയ്ക്കുള്ള അവസരമുണ്ടാക്കുവാനുമുള്ള അമേരിക്കയുടെ ശ്രമത്തിന്റെ ഫലമായി വരുന്ന വ്യാഴാഴ്ച വീണ്ടും ചർച്ച തുടരുവാനുള്ള തീരുമാനവുമുണ്ടായി.
And uh, we are closer than we've ever been. I don't want to jinx anything, but uh, as my grandfather said, with the grace of God, goodwill, and maybe a lot of luck, uh, we may have something. But we're not there yet. It's much, much closer than it was three days ago. So.
ഇതുവരെയുള്ള ചർച്ചയുടെ അടിസ്ഥാനത്തിൽ തങ്ങൾക്ക് ശുഭാപ്തി വിശ്വാസമാണുള്ളതെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പ്രതികരിച്ചു. ഹമാസിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചർച്ചയിൽ മാത്രമേ ഫലമുണ്ടാകൂ എന്നതാണ് ചർച്ച മാറ്റിവെക്കുവാനുള്ള കാരണം. എന്നാൽ അമേരിക്കയുടെ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള വെടിനിർത്തൽ കരാറിന്റെ ആത്മാർത്ഥതയിൽ തങ്ങൾക്ക് സംശയമുണ്ടെന്ന് ഇറാൻ സൂചിപ്പിച്ചു. അതിന്റെ വെളിച്ചത്തിൽ ഹമാസിനെ ചർച്ചയിൽ നിന്നും വിട്ടുനിൽക്കുവാൻ ഇറാൻ പ്രേരിപ്പിക്കുന്നതായും വാർത്തകൾ വരുന്നുണ്ട്. ഇറാൻ വിദേശകാര്യമന്ത്രി അലി ബഗേറിയാണ് ഈ പ്രസ്താവനയുമായി മുന്നോട്ട് വന്നത്. ടെലവീവ് ഭരിക്കുന്ന സയോണിസ്റ്റ് ഭരണകൂടത്തിന്റെ നേതൃത്വത്തിലുള്ള അധിനിവേശത്തെ അവസാനിപ്പിക്കാതെ അവരെ പിന്തുടരുന്ന അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള മധ്യസ്ഥ ചർച്ച വഞ്ചനാസ്പദവും ആത്മാർത്ഥതയില്ലാത്തതുമായിരിക്കുമെന്നാണ് ഇറാൻ പ്രതികരിച്ചത്. ഖത്തർ പ്രധാനമന്ത്രിയെ ഫോണിലൂടെയാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അലി ബഗേറി ഈ കാര്യം അറിയിച്ചത്. ഇരു വിഭാഗങ്ങളുടെയും അഭിപ്രായങ്ങളെയും നിർദ്ദേശങ്ങളെയും മാനിച്ചുകൊണ്ട് പരസ്പരം ബന്ധിപ്പിക്കുന്ന ഒരു ശക്തമായ കരാറിനുള്ള വഴി തുറക്കപ്പെടുമെന്നും ഗാസയിൽ യുദ്ധം അവസാനിപ്പിക്കുവാനും ബന്ദികളെ പൂർണ്ണമായും മോചിപ്പിക്കുവാനുമുള്ള സത്വര നടപടികൾ ഉണ്ടാവുമെന്നും അമേരിക്കയും ഖത്തറും ഈജിപ്തും നടത്തിയ സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കി. അമേരിക്ക നേരത്തെ നിർദ്ദേശിച്ച ആറാഴ്ച വെടിനിർത്തി ഏതാനും ബന്ദികളെ മോചിപ്പിച്ചുകൊണ്ടുള്ള താൽക്കാലിക വെടിനിർത്തൽ കരാറിനോട് ഉള്ള വിയോജിപ്പ് ഹമാസ് മുമ്പേ പ്രകടിപ്പിച്ചിരുന്നു. സമ്പൂർണമായ വെടിനിർത്തലും ഇസ്രായേലിന്റെ പൂർണ്ണമായ ഗാസയിൽ നിന്നുള്ള പിന്മാറ്റവുമാണ് ഹമാസ് ആവശ്യപ്പെട്ടിരുന്നത്. അതേസമയം ദോഹയിൽ വെടിനിർത്തൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലും ഗാസയിൽ നിന്നും ഹമാസ് തൊടുത്തുവിട്ട റോക്കറ്റുകൾ അയൺ ഡോമിനെ ഭേദിച്ച് ഇസ്രായേൽ മണ്ണിൽ പതിച്ചത് I D എഫിനെ അങ്കലാപ്പിലാക്കിയിട്ടുണ്ട്. ഹമാസിന്റെ സൈനിക ശക്തി തീർത്തും ഇല്ലാതായെന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നതിനിടെയാണ് ഹമാസിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള വലിയ തിരിച്ചടികൾ ഇസ്രായേൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഗാസ വെടിനിർത്തൽ പൂർണ്ണമാകുന്നതുവരെയും തങ്ങളുടെ മധ്യസ്ഥത തുടരുമെന്ന് തന്നെയാണ് അമേരിക്കയും ഖത്തറും ഈജിപ്തും പ്രസ്താവന ഇറക്കിയത്. ഏതാനും ദിവസങ്ങൾ കൊണ്ട് അവസാനിപ്പിക്കാമെന്ന പ്രതീക്ഷയിൽ ഇസ്രായേൽ തുടങ്ങിയ ഗാസ യുദ്ധം പത്ത് മാസം നീണ്ടുപോയപ്പോൾ ഇസ്രായേലിന് ആവശ്യത്തിനുള്ള ആയുധങ്ങളുടെ ദൗർലഭ്യം നേരിടുന്നതായും റിപ്പോർട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇറാൻ ആക്രമിക്കുകയാണെങ്കിൽ ഇസ്രായേൽ പൂർണ്ണമായും പ്രതിസന്ധിയിലാകും എന്നതും ഇസ്രായേലിനെ വെടിനിർത്താൻ പ്രേരിപ്പിക്കുന്ന ഒരു പ്രധാന ഘടകമാണെന്നും വാർത്ത പ്രചരിക്കുന്നുണ്ട്. രണ്ടു ദിവസം നീണ്ടുനിന്ന ചർച്ചയിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊന്നും കൈക്കൊള്ളാൻ സാധിക്കാതെ ചർച്ച അടുത്ത വെള്ളിയാഴ്ചത്തേക്ക് നീട്ടിവെക്കുകയാണുണ്ടായത്. അടുത്ത ആഴ്ചയുടെ ചർച്ചയോടുകൂടി ഹമാസും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ സാധിക്കുമെന്നും അതുവഴി പശ്ചിമേഷ്യയിലെ ശാശ്വത സമാധാനത്തിനുള്ള വഴി തുറക്കപ്പെടുമെന്നുമുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് അമേരിക്കയും സഖ്യകക്ഷികളും. അതിനായി ഇറാനെയും ഹമാസിനെയും അനുനയിപ്പിച്ച് ചർച്ചയുടെ വേദിയിൽ കൊണ്ടുവരുവാനും അങ്ങനെ ശാശ്വതമായ വെടിനിർത്തൽ കരാറിലേക്ക് എത്തിച്ചേരുവാനുമുള്ള ശ്രമത്തിലാണ് അമേരിക്കയും ഖത്തറും ഈജിപ്തുമടങ്ങുന്ന മധ്യസ്ഥ സംഘം. ആ പരിശ്രമം വിജയിച്ചാൽ ശാശ്വതമായ സമാധാനത്തിലേക്കുള്ള വഴി തുറക്കപ്പെടും എന്ന് നമുക്കും പ്രതീക്ഷിക്കാം.